First question, HIV ബാധ കണ്ടെത്തുവാൻ വേണ്ടി നടത്തുന്ന ടെസ്റ്റ് ഏത്? Answer option B, ELISA test. Second one, Surti എന്നത് എന്തിൻ്റെ സങ്കര ഇനമാണ്? ആൻസർ ഓപ്ഷൻ ഡി, ആട്. തേർഡ് ക്വസ്റ്റ്യൻ, യൂറോപ്യൻ ഓപ്പറയോട് സാദൃശ്യമുള്ള കേരളീയ കലാരൂപം ഏത്? ആൻസർ ഓപ്ഷൻ ഡി, ഇവയൊന്നുമല്ല. കറക്റ്റ് ആൻസർ വരുന്നത് ചവിട്ട് നാടകം. ഫോർത്ത് ക്വസ്റ്റ്യൻ, നിക്ഷേപങ്ങൾക്ക് പലിശ നൽകുന്നു, എന്നാൽ വായ്പ നൽകുന്നില്ല. ഏത് തരം ബാങ്കാണിത്? Answer option A, payment bank. Payment ബാങ്കിൻ്റെ മറ്റു ഫീച്ചേഴ്സ് നോക്കാം. First point, accept deposit up to 2 lakhs. 2 lakhs വരെയുള്ള ഡെപ്പോസിറ്റുകളാണ് സ്വീകരിക്കുന്നത്. No NRI deposits accepted. Issue only ATM or debit card. ATM കാർഡോ ഡെബിറ്റ് കാർഡോ മാത്രമേ ഇഷ്യൂ ചെയ്യുന്നുള്ളൂ. Providing mobile banking and agent banking. No loans provided. Fifth question, വിവിധ മേഖലകളിൽ മികച്ച സംഭാവനകൾ നൽകിയ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും നൽകുന്ന ദേശീയ ബഹുമതിയായ സ്വദേശ് സമ്മാൻ പുരസ്കാരം 2025-ൽ നേടിയ കേരള സർക്കാർ സ്ഥാപനം ഏത്? Answer option C, KSFE. Sixth one, AI മോഡലിലൂടെ സാധാരണ ഫോട്ടോകൾ ഹൈപ്പർ റിയലിസ്റ്റിക് 3D ചിത്രങ്ങളാക്കി മാറ്റുന്ന ജെമിനിയുടെ ഒരു AI model ഏത്? Answer option B, nano banana. Seventh question, ഇന്ത്യയിൽ അംഗനവാടികൾ ആരംഭിച്ച വർഷം? ആൻസർ ഓപ്ഷൻ ഡി, 1975. ICDS സ്കീമിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിൽ അംഗനവാടികൾ ആരംഭിച്ചത്. ഇത് ലോഞ്ച് ചെയ്ത ദിവസം എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിയുടെ ജന്മദിനമായ ഒക്ടോബർ 2-ാം തീയതിയാണ്. എയ്ത്ത് ക്വസ്റ്റ്യൻ, kochi metro യുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏത്? ആൻസർ ഓപ്ഷൻ ഡി, ഇന്ത്യയിലെ 18-ാമത് മെട്രോ റെയിൽ. ഇത് തെറ്റായ പ്രസ്താവനയാണ്. ഇന്ത്യയിലെ എട്ടാമത് മെട്രോ റെയിൽവേയാണ് Kochi metro. Ninth question, slaked lime എന്നറിയപ്പെടുന്നത് ഏത്?
ആൻസർ ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. Correct answer calcium hydroxide. ഇതിനെ മിൽക്ക് ഓഫ് ലൈം എന്നും അറിയപ്പെടുന്നു. 10th question, കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് രാജിവെച്ച എത്രാമത്തെ ഉപരാഷ്ട്രപതിയാണ് ജഗ്ദീപ് ധൻഖർ? ആൻസർ ഓപ്ഷൻ സി മൂന്നാമത്തെ. ഇതിലാദ്യത്തെ ഉപരാഷ്ട്രപതി വി വി ഗിരിയാണ്, രണ്ടാമത് ആർ വെങ്കിട്ടരാമൻ.